അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, എന്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവൻ തന്നെയാണ് സത്യം. ഈ ലോകം അവസാനിക്കുകയില്ല ഒരു നാൾ വരുന്നത് വരേക്കും. അന്ന് കൊല്ലുന്നവൻ താൻ എന്തിനാണ് കൊല്ലുന്നതെന്നോ കൊല്ലപ്പെട്ടവൻ താൻ എന്തിനാണ് കൊല്ലപ്പെട്ടതെന്നോ അറിയുകയില്ല. ഈ ഹദീസ് പ്രകാരം നിലവിലുള്ള കാലഘട്ടത്തെപ്പറ്റി, സാമൂഹിക അവസ്ഥയെപ്പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നേരത്തെ പ്രവചിച്ചതാണ്. ഓരോ ഹദീസുകൾ കേൾക്കുമ്പോഴും നമ്മൾ ചിന്തിച്ചു പോകാറില്ലേ, അത് ഈ കാലഘട്ടത്തിന് വേണ്ടി അവതരിപ്പിക്കപ്പെട്ടവയാണെന്ന്. ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ടെന്ന് പറയുമ്പോഴും നമ്മളിൽ എത്ര പേർ കാര്യങ്ങളെ ചിന്തിച്ച് മനസ്സിലാക്കാറുണ്ട്? നമുക്ക് ഓരോരുത്തർക്കും ചിന്തിക്കാനുള്ള കഴിവുകളുണ്ട്. ആ കഴിവിനെ നമ്മൾ എത്രത്തോളം ഉപയോഗിക്കാറുണ്ട്? ഇന്നത്തെ നമ്മുടെ ഓരോ പുലരികളും തുടങ്ങുന്നത് ഓരോ തരം വാർത്തകൾ കേട്ടിട്ടാണ്. സ്വന്തം മാതാവിനെ മകൻ കൊല്ലുന്നു, മക്കളെ മാതാപിതാക്കൾ കൊല്ലുന്നു. സുഹൃത്തുക്കൾ തമ്മിൽ പറഞ്ഞു തീർക്കേണ്ട ചെറിയ പ്രശ്നങ്ങൾ പോലും അവർ ആയുധങ്ങളെ സുഹൃത്തുക്കളാക്കി സംസാരിക്കുന്നു. എങ്ങനെയാണ് സ്വന്തം മാതാവിനെ തന്നെ 9 മാസം വയറ്റിൽ ചുമന്ന് പാലൂട്ടി വളർത്തി ഇത്രത്തോളമാക്കിയ സ്വന്തം മാതാവിനെ കൊല്ലാൻ മക്കളുടെ കൈ പൊങ്ങുന്നത്? ഇതൊരിക്കലും അവർ സ്വയബോധത്തോടെ ചെയ്യുന്നതായിരിക്കില്ല. ഇതെല്ലാം അവരുടെ ഉള്ളിൽ കിടക്കുന്ന ലഹരിയുടെ കളികളാണ്. എന്തുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ സമൂഹം ലഹരിക്ക് അടിമപ്പെട്ടു പോകുന്നത്? അതിൽ ഒന്നാമത്തെ കാര്യം നമ്മുടെ വീട്ടിൽ നിന്നും കിട്ടേണ്ട പേരന്റിങ് ശരിയല്ലാത്തത് കൊണ്ടാണ്. മാതാപിതാക്കൾ മക്കളെ ചെറുപ്രായത്തിൽ തൊട്ടേ അവരുടെ ചിട്ടകൾക്കനുസരിച്ച് തന്റെ കൈക്കുമ്പിളിൽ കൊണ്ട് നടക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. പക്ഷെ മക്കളോ ഒരു പരിധി എത്തുമ്പോൾ അവർക്ക് ഫ്രീഡം കിട്ടുന്ന ആ ഒരു സമയം അവർക്ക് കിട്ടുന്ന ആ ഫ്രീഡത്തെ വല്ലാതെ മിസ്യൂസ് ചെയ്യാറുണ്ട്. കാരണം അവർ അത്രയും നാളും ജീവിച്ചത് ഒരു മാതാപിതാക്കളുടെ ചെറിയൊരു വലയത്തിനുള്ളിലായിരിക്കും. പക്ഷെ അവർ പുറത്തോട്ടിറങ്ങുമ്പോൾ അവർക്കുള്ളത് വലിയൊരു ലോകമാണ്. നമ്മുടെ മക്കൾ പാവങ്ങളായിരിക്കും, പക്ഷെ ഒരിക്കലും നമ്മുടെ മക്കളുടെ കൂടെയുള്ളവർ അങ്ങനെ ആയിരിക്കണം എന്നില്ല. അവർ ചെയ്യുന്നുണ്ടല്ലോ, എന്നാൽ നമുക്കും ചെയ്യാം എന്നൊരു വിശ്വാസത്തോടെയാണ് അവർ ഓരോ കാര്യങ്ങളും തുടങ്ങുന്നത്. ലഹരി ഉപയോഗിക്കുമ്പോഴാകട്ടെ ഇത് തുടക്കത്തിൽ നമുക്ക് നിർത്താം, ജസ്റ്റ് ഞാനൊന്ന് ട്രൈ ചെയ്യുന്നതല്ലേ ഉള്ളൂ എന്ന് ചിന്തിക്കുന്നവർ പക്ഷേ ഓരോ ദിവസം മുന്നോട്ട് ചെല്ലുമ്പോഴും അത് അവരുടെ ലൈഫിന്റെ ഒരു റൊട്ടീനായി മാറാറാണ് പതിവ്. ഒരിക്കലും അതിന്റെ പിടിയിൽ നിന്നും അവർക്കൊരിക്കലും രക്ഷപ്പെടാൻ സാധിക്കുകയില്ല. പേരന്റിങ് എന്നാൽ ചെറുപ്പത്തിലെ തൊട്ടേ മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം അവരുടെ മെന്റൽ ഹെൽത്ത് എങ്ങനെയായിരിക്കണം, ഫിസിക്കൽ ഹെൽത്ത് എങ്ങനെയായിരിക്കണം. ലഹരി ഉപയോഗിക്കുമ്പോൾ ഓരോ മക്കളുടെയും മാനസികാവസ്ഥയ്ക്കും ശാരീരികാവസ്ഥയ്ക്കും എത്രത്തോളം മാറ്റങ്ങളാണ് സംഭവിക്കുന്നതെന്ന് മാതാപിതാക്കൾ കുട്ടികൾക്ക് ചെറുപ്പത്തിലെ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കണം. 10 രൂപയുണ്ടെങ്കിൽ സിഗരറ്റ് മേടിക്കാം എന്ന് ചിന്തിക്കുന്നതിന് പകരം 10 രൂപയുണ്ടെങ്കിൽ എനിക്ക് എന്റെ ശരീരത്തിന് വേണ്ടി മാനസികവും ശാരീരികവുമായി എനിക്ക് പ്രയോജനം ചെയ്യുന്ന രീതിയിൽ എന്ത് മേടിക്കാം, എങ്ങനെ ആ പൈസയെ ചെലവാക്കാം എന്ന് മക്കളെ പറഞ്ഞു പഠിപ്പിക്കണം. എന്താണോ അവരുടെ ഇഷ്ടം, ആ ഇഷ്ടത്തിന് കൂടെ നിന്ന് ആ ഇഷ്ടത്തിന് മേൽ അവരുടെ ഒപ്പം തന്നെ വളരാൻ മാതാപിതാക്കളും ശ്രമിക്കണം. ഒരിക്കലും മാതാപിതാക്കളുടെ ഇഷ്ടങ്ങളെ മക്കളിലേക്ക് അടിച്ചേൽപ്പിക്കപ്പെടാതിരിക്കുക. ഇത് നമ്മുടെ സമൂഹത്തിൽ ഇന്ന് നിലനിന്ന് വരുന്ന വലിയൊരു കാര്യമാണ്. നമ്മുടെയൊക്കെ സ്കൂൾ വിദ്യാഭ്യാസ ഘട്ടത്തിൽ നമുക്ക് ഫോൺ ഉപയോഗിക്കുക എന്ന് പറയുന്നത് ചുരുക്കം ചില സന്ദർഭങ്ങളിൽ മാത്രം കിട്ടിയിരുന്ന കാര്യമാണ്. ഇപ്പോൾ അങ്ങനെയല്ല.
സ്കൂളുകളിൽ നിന്നും ടീച്ചേഴ്സ് ഇത് നിങ്ങൾ വീട്ടിൽ പോയി വായിച്ച് മനസ്സിലാക്കൂ എന്ന് പറയുമ്പോൾ കുട്ടികൾ ഉടനെ ചെല്ലുന്നത് നെറ്റ്വർക്കിന്റെ മുമ്പിലേക്കായിരിക്കും. ലാപ്ടോപ്പ് അല്ലെങ്കിൽ ഫോൺ ഉപയോഗിച്ച് അവർ കൂടുതൽ കാര്യങ്ങളെ കണ്ടെത്താൻ ശ്രമിക്കുന്നു. ഒരു ചെറിയ മൊബൈൽ ഫോൺ കയ്യിലുണ്ടെങ്കിൽ തന്നെ നമുക്ക് കടന്നു ചെല്ലാനാവാത്ത മേഖലകളിൽ കൂടി നമുക്ക് കടന്നു ചെല്ലാൻ സാധിക്കുന്നു. ഇതൊരു പരിധി വരെ ഉപകാരപ്പെടുന്നതിന് പകരം നമുക്ക് ദോഷം ചെയ്യുകയാണ് ചെയ്യുന്നത്. പല കാര്യങ്ങളെ പറ്റി നമ്മൾ അറിയുന്നതോടൊപ്പം ആ കാര്യങ്ങളൊക്കെ നമ്മുടെ ലൈഫിൽ ഇമിറ്റേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രമിക്കാറുണ്ട്. മറ്റൊരു തരത്തിൽ കുട്ടികളെ ബാഡായിട്ട് കൊണ്ടുപോകുന്ന ഒരു സംഭവമാണ് സിനിമ. സിനിമകളിലൂടെ നമ്മുടെ സ്വന്തം നമ്മൾ ഇഷ്ടപ്പെടുന്ന സൂപ്പർ ഹീറോസിനെയൊക്കെ നമ്മുടെ ലൈഫിൽ ഇമിറ്റേറ്റ് ചെയ്യാൻ നമ്മൾ ശ്രമിക്കാറുണ്ട്. ഒരു പരിധി വരെ അത് വളരെ ദൂഷ്യം ചെയ്യുന്ന ഒരു കാര്യമാണ്. കുട്ടികളുടെ കാര്യമായിക്കോട്ടെ, അവർ ഏറ്റവും കൂടുതൽ ഇപ്പൊ അഡിക്റ്റഡ് ആയിട്ടുള്ള ഒരു സോഷ്യൽ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് യൂട്യൂബാണ്. ആ യൂട്യൂബ് അവർക്ക് കിട്ടാതിരിക്കുന്ന സമയത്ത് അവർ പോലും നമ്മളോട് ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ മോശമായി സംസാരിക്കാറാണുള്ളത്. അവരുടെ സൂപ്പർ ഹീറോസ് ആയിട്ടുള്ളവരെ അവർ ഇമിറ്റേറ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ തന്നെ ചിന്തിക്കാറില്ലേ, ഇവർ എത്ര പെട്ടെന്നാണ് ഓരോ കാര്യങ്ങളെയും ക്യാച്ച് ചെയ്യുന്നതെന്ന്. അതുപോലെ തന്നെയാണ് സോഷ്യൽ മീഡിയയിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ അത് നമ്മളെ ഒരു മാന്ത്രിക വലയം പോലെ കാർന്നു തിന്നുകയാണ് ചെയ്യുന്നത്. പിന്നീട് നമ്മൾ ഈ കുറ്റകൃത്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മളുടെ ഉള്ളിൽ ഒരു തോന്നലുണ്ട്, നമ്മുടെ നിയമങ്ങൾ ഇത്രയേ ഉള്ളൂ, നമ്മളെ ഇത്രയുമേ ചെയ്യത്തുള്ളൂ, ഒന്നെങ്കിൽ നമ്മളെ ജയിലിൽ കൊണ്ടിടും, എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പരിഗണനയുടെ പേരിൽ നമുക്ക് എത്രയും വേഗം പുറത്തിറങ്ങാമെന്ന് ചിന്തിക്കും. അല്ലെങ്കിൽ നിയമം ഇത്രയല്ലേ ഉള്ളൂ, ഞാൻ ഇത്ര നാൾ ജയിലിൽ കിടന്നാലും സുഖമായിട്ട് കഴിഞ്ഞിട്ട് എനിക്ക് തിരിച്ചു വരാം എന്നൊരു തോന്നൽ മനസ്സിലുള്ളത് കൊണ്ടാണ് ഓരോ ആൾക്കാർക്കും തെറ്റ് ചെയ്യാൻ തോന്നുന്നത്. അങ്ങനത്തെ ഒരു നിയമമാണോ നമുക്ക് വേണ്ടത്? ഒരാൾക്ക് കൊടുക്കുന്ന ശിക്ഷ കണ്ടിട്ട് മറ്റൊരാൾക്കും തെറ്റ് ചെയ്യാൻ തോന്നാത്ത തരത്തിൽ നമ്മുടെ നിയമങ്ങൾ മാറണം. അത് നമ്മൾ കുറച്ച് വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടോ, ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറികൾ ഇട്ടതുകൊണ്ടോ, ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തതുകൊണ്ടോ മാറുന്നതല്ല നമ്മുടെ നിയമം. അതിനുവേണ്ടി നമ്മൾ ശക്തമായി പോരാടുക തന്നെ ചെയ്യണം. ഇനിയൊരു കുട്ടിയും കാരണമറിയാതെ കൊല്ലപ്പെടുകയോ അല്ലെങ്കിൽ കാരണമറിയാതെ നമുക്ക് കൊല്ലാൻ തോന്നുകയോ ചെയ്യുന്നൊരവസ്ഥ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവാൻ പാടില്ല. അതിനുവേണ്ടി നമ്മൾ ശക്തമായി നിലകൊള്ളണം. നമ്മൾ കാണുന്നതാണ് ഇന്ന് നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് നടക്കുന്നതെന്ന്. സഹപാഠിയെ കുത്തി നോവിക്കാൻ ഒരു മടിയും കാണിക്കാത്ത നമ്മുടെ തലമുറ ഇതെങ്ങോട്ടാണ് പോകുന്നത്? അവർക്ക് എന്താണ് സംഭവിക്കുന്നത്? ഇതിനുള്ള കാരണങ്ങൾ നമ്മൾ വ്യക്തമായി മനസ്സിലാക്കി അതിനുള്ള പരിഹാരങ്ങൾ ചെയ്യുകയാണ് വേണ്ടത്. നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സ് മാറുന്നതനുസരിച്ച് നമ്മുടെ ഇവിടുത്തെ നിയമങ്ങളും കൂടെ മാറിയാൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഇതിനൊരു പരിഹാരം കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. ഇനി ഒരു തലമുറയ്ക്ക്, ഇനി നമ്മുടെ കൂടെയുള്ള നമ്മുടെ മക്കൾക്ക് ഒരിക്കലും ഇങ്ങനെ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ. നമ്മുടെ വീട്ടിൽ നടക്കുമ്പോൾ മാത്രം നമ്മൾ വിഷമിക്കാതെ കൂടെയുള്ളവരും ചുറ്റുമുള്ളവരും നമ്മുടെ കൂടപ്പിറപ്പുകളാണെന്ന് വിശ്വസിച്ച് അവർക്ക് വേണ്ടിയും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ നമ്മൾ തയ്യാറാകുക. വീട്ടിൽ വന്ന് കൊല്ലുമ്പോൾ മാത്രം അതിനെ പേടിക്കാതെ മറ്റെല്ലാത്തിനെയും നമ്മൾ പേടിച്ച് ഇതിനു വേണ്ടി നമ്മൾ ശക്തമായി മുന്നോട്ടിറങ്ങുക. ഒരിക്കലും ഇങ്ങനെ ഒരിട നമ്മുടെ സമൂഹത്തിൽ ഇനിയും സംഭവിക്കാതിരിക്കട്ടെ. അതിനുവേണ്ടി നമുക്ക് ശക്തമായി പോരാടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.